വളരെ അടിയന്തരമായി ആവശ്യമാണ്. യൂറോപ്പ് മാൾട്ട പച്ചിലകൾ, മാൾട്ട രാജ്യത്തേക്കാണ് പച്ചിലകൾ അതേപോലെ ഗ്രീൻസാണ്. സൂപ്പർ മാർക്കറ്റിലാണ് മാൾട്ട രാജ്യത്തേക്ക് ആവശ്യമുള്ളത്. ഇനി ആവശ്യമുള്ളത് ഒന്ന് യൂറോപാസ് CV, രണ്ട് പൂർണ്ണ പാസ്പോർട്ട് പേജ്, മൂന്ന് വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, നാല് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഒരു PDF file ഉറപ്പാക്കുക. എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കൊടുക്കണം. വേണ്ടത് അതൊക്കെയാണ്. ജോലി വേഷം, ജോലിയുള്ളത് സ്റ്റോക്കറായിട്ടാണുള്ളത്. അടിസ്ഥാന ശമ്പളം 1000 യൂറോ ആണ്. പ്ലസ് കാലക്രമേണ ഉണ്ടായിരിക്കുന്നതാണ്, കൂടുന്നതാണ്. ഞായർ താളമേളത്തോടെ പൊതു അവധിയും അധിക പണം ഉണ്ടായിരിക്കുന്നതാണ്. പൊതു അവധി ഉണ്ടായിരിക്കുന്നതാണ്, അധിക പണം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. സ്റ്റോക്കറായിട്ടാണ് ആളെ ആവശ്യമുള്ളത് സൂപ്പർ മാർക്കറ്റിലേക്ക്. അപ്പോൾ ഉടൻ തന്നെ ഈ CV സമർപ്പിക്കുക. അപ്പോൾ അവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാനുള്ള വിശദ ഡീറ്റെയിൽസിന് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ മുകളിലുള്ളത്, താഴെയുള്ളത് വാട്സപ്പ് ചെയ്യുക. CV biodata സമർപ്പിക്കുക. ഇതിലേക്കാണ് CV biodata സമർപ്പിക്കേണ്ടത്. അപ്പോൾ 62 38 55 76 12 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. 94 97 83 57 60 എന്ന നമ്പറിൽ CV biodata അയക്കുക. പാസ്പോർട്ടിന്റെ front and back side photo ഒക്കെ ഇതിലയക്കുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. മുകളിലുള്ള നമ്പറിൽ ഇതിലേക്കാണ് CV അയക്കേണ്ടതും അടിയിലുള്ള നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. പണമിടപാട് സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക. Okay, thanks.